ഏത് പ്രായക്കാർക്കും മുട്ടുവരെ മുടി വളർത്താനായിട്ടുള്ളൊരു സൂപ്പർ ഹെയർ പാക്ക് ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ തന്നെ റിസൾട്ട് തരുന്ന ഈ ഒരു പാക്കിനായിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ചെയ്തു നോക്കണം. മുടി കൊഴിച്ചിൽ തടയാനായിട്ട്, അകാലനര പോലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ട്, അതുപോലെ തന്നെ താരൻ, എത്ര വിട്ടുമാറാത്ത താരനെയും ഒറ്റ യൂസിൽ തന്നെ ഇല്ലാതാക്കാനായിട്ട് ഈ ഒരു പാക്ക് കൊണ്ട് പറ്റുന്നതാണ്. നിങ്ങൾക്ക് മുടി പെട്ടെന്ന് തന്നെ വളരാനായിട്ട്, നീളം വെക്കാനായിട്ട്, മുടി കൊഴിഞ്ഞു പോയിട്ട് റീഗ്രോത്ത് ഉണ്ടാവാനൊക്കെ ആയിട്ട് ആഴ്ചയിൽ മൂന്നോ നാലോ വട്ടം ഈ ഒരു പാക്ക് ചെയ്യുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചെമ്പരത്തി ഇലയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ചെമ്പരത്തി ഇല എന്ന് പറയുന്നത്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ പണ്ടുള്ള പോലെ വേലി അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ചെമ്പരത്തിയില കിട്ടാനായിട്ട് കുറച്ച് ആളുകൾക്കെങ്കിലും പാടായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ ചെയ്താൽ മതി. അതായത് ഒരു ചെമ്പരത്തിയുടെ കമ്പെടുത്തിട്ട് ചട്ടിയിൽ കുഴിച്ച് വെക്കുക. പെട്ടെന്ന് തന്നെ ഇലകൾ കിളിർക്കും. നമുക്ക് ആഴ്ചയിൽ മൂന്നോ നാലോ വട്ടമൊക്കെ ഹെയർ പാക്ക് ചെയ്യാനായിട്ടുള്ള ഇലകൾ ഒരു ചട്ടിയിൽ നിന്ന് ധാരാളം കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്തിരിക്കുന്നതാണ് ഇങ്ങനെ. അതായത് പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ചെറുതിലൊക്കെ മതിലൊന്നുമില്ല, വേലികളാണ്. അപ്പോൾ നമുക്ക് ചെമ്പരത്തിയിലേക്ക് ഒരു ക്ഷാമവും ഉണ്ടാവില്ല. പക്ഷേ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്പരത്തിയില കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പം ഞാൻ എന്താ ഇതേപോലെ ചട്ടികളിൽ ഒരു മൂന്നാല് ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യാനുസരിച്ച് തന്നെ ഹെയർ പാക്കുകൾ ചെയ്യാനായിട്ടൊക്കെ നമുക്ക് ചെമ്പരത്തിയില ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ചെമ്പരത്തിയിലയുടെ ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് മുടി വളർച്ച കൂട്ടാനായിട്ട് ഇത്രയധികം സഹായിക്കുന്ന വേറൊരു നാച്ചുറൽ ഇൻഗ്രീഡിയൻറ്റ് ഇല്ലയെന്ന് തന്നെ പറയാം. പല രീതിയിൽ നമുക്ക് മുടി വളർച്ച കൂട്ടാൻ, മുടി കൊഴിച്ചിൽ മാറ്റാനൊക്കെ ആയിട്ട് ചെമ്പരത്തിയിലയും പൂവും ഉപയോഗിക്കാവുന്നതാണ്. ചെമ്പരത്തിയില ഉപയോഗിച്ചിട്ട് എണ്ണ കാച്ചി തേച്ച് കഴിഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട് പറ്റും. അതുപോലെ ഇന്നത്തെ ജനറേഷനിൽ കൂടുതലും ആളുകൾക്ക് ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നമാണ് അകാലനര. അതൊക്കെ മാറ്റാനായിട്ട് ചെമ്പരത്തിയിലയും പൂവും വെച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ, ഹെയർ ഓയിലൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് കൈപ്പിടിയോളമുള്ള കിളിന്ത് ചെമ്പരത്തിയിലയാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചേർക്കാൻ പോകുന്ന അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് Geethu's natural hair growth പാക്കാണ്. നമ്മളുടെ ഈ ഹെയർ ഗ്രോത്ത് പാക്ക് എന്ന് പറയുന്നത് മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന, അതുപോലെ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ ചേർത്തുണ്ടാക്കിയിട്ടുള്ള ഒരു പൊടിയാണ് കേട്ടോ. ഇതിൽ നമ്മളുടെ ചണവിത്ത് വരുന്നുണ്ട്, അതായത് ഫ്ലാക്സ് സീഡ് വരുന്നുണ്ട്, ഉലുവ വരുന്നുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങൾ ചേർത്തിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു പൊടിയാണ്. അതിൽ നിന്ന് ഒരു വൺ ടേബിൾ സ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം അധികം ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ.
അതിനുശേഷം നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതാ കണ്ടോ, നമ്മളുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ ഇത് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഈ പാക്ക് ഉപയോഗിക്കുന്നതിന് മുൻപായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ ആദ്യം തന്നെ മുടിയിലെ ജട കളയുക. നിങ്ങൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ ഏതാണോ അത് ഉപയോഗിക്കുക. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് നമ്മളുടെ ഗീതൂസ് ഹെയർ ഓയിലാണ്. അതുപയോഗിച്ച് സ്കാൾപ്പ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ വിരലിൻ്റെ തുമ്പ് വെച്ച് സ്കാൾപ്പ് മിനിമം ഒരു പത്ത് മിനിറ്റെങ്കിലും മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ പാക്ക് അപ്ലൈ ചെയ്യുക. പാക്ക് അപ്ലൈ ചെയ്ത് ഒരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് തലയിൽ വെക്കണം. അതിനുശേഷം നമുക്ക് കഴുകിക്കളയാം. കഴുകുമ്പോൾ ഷാമ്പു കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ വേണം കഴുകിക്കളയാനായിട്ട് കേട്ടോ. ഇതെല്ലാവരും ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറ്റി മുടി നല്ല കട്ടിയോട് കരുത്തോട് കൂടിയിട്ട് വളരാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇത് കുറേ ആളുകൾ ചോദിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ്, ചേച്ചി എന്ത് പാക്ക് ചെയ്തിട്ട് റിസൾട്ട് ഇല്ല, മുടി വളർന്നില്ല, മുടിയുടെ വളർച്ച മുരടിച്ചു പോയി, താരൻ വിട്ടുമാറുന്നില്ല എന്നൊക്കെ. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് വരുന്ന മെമ്പേഴ്സിന് അത് ഒത്തിരി യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ ഗീതൂസ് നാച്ചുറൽസിൻ്റെ പ്രൊഡക്ട്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് വാട്സപ്പിൽ വാട്സപ്പ് അയക്കാം. പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. നമ്മളൊരു അഞ്ചാറ് വർഷമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ പ്രൊഡക്ട്സ് കൊടുക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ഉപയോഗിച്ചവരുടെ സൂപ്പർ റിസൾട്ടുകൾ കാണാനായിട്ട് വാട്സപ്പ് അയക്കാം. അപ്പോൾ അടുത്ത ദിവസം ഇതിലും നല്ലൊരു നിങ്ങൾ ചോദിച്ചിരിക്കുന്ന അടിപൊളി ടിപ്സായിട്ട് വീണ്ടും കാണാം. Okay, bye.